ഈ വീഡിയോയിലെ കണ്ടന്റ് വലിയ പ്രാധാന്യമുണ്ട്. ഇത് ഞാൻ കുറച്ച് ഡെപ്തായിട്ട് സ്റ്റഡി ചെയ്തെടുത്ത കണ്ടന്റാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ശരിയല്ല. വേണമെങ്കിൽ പറയാൻ കഴിഞ്ഞ ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഏറ്റവും മോശമായ രീതിയിലാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പോകുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന ശേഷം, അതായത് നരേന്ദ്രമോദി വന്ന ശേഷം, മൻമോഹൻ സിംഗ് ഉണ്ടായിരുന്നതിനേക്കാളും വലിയ രീതിയിലാണ് ഇന്ത്യ അമേരിക്ക മുന്നോട്ട് പോയത് ബന്ധം. അത് ട്രേഡ് ആണെങ്കിലും മിലിറ്ററി ആണെങ്കിലും സ്ട്രാറ്റജി ആണെങ്കിലും ഇൻ്റർനാഷണൽ ഫോറത്തെ ഫോറൻ പല ഫോറങ്ങളിൽ അമേരിക്ക വലിയ താല്പര്യമെടുത്ത് ഇന്ത്യയെ അവതരിപ്പിച്ചു. ഇതൊക്കെ വലിയ സത്യമാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ ജി സെവൻ ആണെങ്കിലും ക്വാഡാണെങ്കിലും മറ്റു പല ഇന്റർനാഷണൽ ഫോറത്തിലൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അവിടെ എത്തി നോക്കാൻ പോലും പറ്റത്തില്ല. അവിടെ ചെറിയൊരു ഗസ്റ്റായിട്ട് പോകുന്നു, തിരിച്ചു വരുന്നു. പക്ഷേ മോദിയും മോദിക്ക് അമേരിക്കയോടുള്ള താല്പര്യം, അമേരിക്കയ്ക്ക് ചൈനയെ കൗണ്ടർ ചെയ്യാൻ ഇന്ത്യയെ കൊണ്ടുവരണം അവരുടെ താല്പര്യം, ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യക്ക് സ്വാധീനം ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി അമേരിക്ക നടത്തിയ പല ഗെയിമുകളുണ്ട്. അതൊന്നുമില്ല എന്ന് കേരളത്തിലെ ചില യൂട്യൂബും മീഡിയയൊക്കെ പറയുവാണെങ്കിൽ, കാരണം അവർക്ക് ബേസ് അറിയാതെ വെറുതെ വിഡ്ഢിത്തരം പുലമ്പുന്നു. അതേ ഉള്ളൂ അതിൻ്റെ കാരണം. കാരണം അമേരിക്ക തന്നെയാണ് ഈ കാര്യങ്ങളിലൊക്കെ മോദിയെയാണെങ്കിലും ഇന്ത്യയാണെങ്കിലും മുന്നോട്ട് കൊണ്ടുവന്ന പല ഫോറങ്ങളിൽ കൂടെ മോദിയെ ഒരു ഗ്ലോബൽ ലീഡറാക്കി മാറ്റിയതിൻ്റെ ക്രെഡിറ്റ് അമേരിക്കയ്ക്ക് തന്നെയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഏതൊക്കെ രീതിയിൽ ഇന്ത്യയെ ഉപദ്രവിക്കാം ആ രീതിയിലൊക്കെ അവർ മാക്സിമം ശ്രമിക്കുന്നുമുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയ്ക്ക് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, വരാൻ പോകുന്ന ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ എന്താണ് ഇന്ത്യൻ പൊളിറ്റിക്സിലും ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്സിലും ഗ്ലോബലായിട്ട് ഇന്ത്യക്കെതിരെ ഏതൊക്കെ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകും, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരെ മാറ്റുവാൻ അമേരിക്ക തയ്യാറെടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പലർക്കും അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇപ്പം ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ പാകിസ്ഥാന്റെ ആർമി ചീഫിനെ വിളിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഒരു ലഞ്ചും റെഡ് കാർപ്പറ്റ് വെൽക്കവും പാകിസ്ഥാന്റെ I S I ചീഫിനെ വിളിച്ച് സംസാരിക്കുന്നു, അമേരിക്കൻ ഡിപ്ലോമാറ്റ്സ് ഒക്കെ സംസാരിക്കുന്നു. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ജയശങ്കറോ അതായത് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയോ ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സ് ജീവിതത്തിൽ ചിന്തിച്ച കാര്യമാണോ? അല്ല. ഇതാണ് അമേരിക്കൻ ഡിപ്ലോമസി, ഇതാണ് അമേരിക്കൻ ജിയോ പൊളിറ്റിക്സ്, ഇതാണ് അമേരിക്കയുടെ ഓപ്പർച്യൂണിസം. ഇതാണ് ആദ്യം മനസ്സിലാക്കുന്നത്. ഇത് ഇന്ത്യയോടെന്നല്ല, അവരോട് പിണങ്ങുന്ന എല്ലാ രാജ്യങ്ങളും, ഏത് രാജ്യം അവരോട് പിണങ്ങുന്നു അവൻ്റെ തലയിലടിക്കും. ഇപ്പൊ ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് അസിം മുനീർ, അയാളെ രണ്ടാമത്തെ പ്രാവശ്യം കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് അമേരിക്കയിൽ ഇൻവൈറ്റ് ചെയ്യുന്നു. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ അത് അത് വന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിലെ പല യൂട്യൂബ് മഹാന്മാരും കേരളത്തിലെ മീഡിയയൊക്കെ വലിയ രീതിയിലാണ് കാഷ് പട്ടേൽ, അതായത് സി ഐ എയുടെ തലവനായിട്ടുള്ള ഗുജറാത്തിയായിട്ടുള്ള ഇന്ത്യൻ ഒറിജിൻ, അതിൻ്റെ തലവനായി പറയും. ഒരിടത്ത് കാഷ് പട്ടേൽ ഇരിക്കുന്നു, അവിടെ ഇപ്പുറത്ത് ഡോവൽ ഇരിക്കുന്നു. ഇതിനെപ്പറ്റി ഞാൻ എന്നൊരക്ഷരം മിണ്ടിയില്ല. കാരണം എനിക്ക് ഈ അമേരിക്കക്കാരനെ അറിയാം. ഇവരൊക്കെ ഈ പറയുന്ന പോലെ അവൻ്റെ ഉള്ളിൽ അമേരിക്കയാണ് ഫസ്റ്റ്. ഇതാണ് അതിൻ്റെ ബേസ് കാര്യം. അമേരിക്ക അഡ്മിനിസ്ട്രേഷൻ എങ്ങനെ പറയുന്നു ആ രീതിയിൽ മാത്രം ചിന്തിക്കുന്നവരാണ് ഇന്ത്യക്കാരായിട്ടുള്ള അമേരിക്കൻസ്. ഇന്ത്യക്കാരെന്നല്ല, ലോകത്ത് പല ആൾക്കാരും പല രാജ്യത്തു നിന്നുള്ളവരും, കാരണം ഇമിഗ്രൻസിൻ്റെ നാടാണ് അമേരിക്ക. അമേരിക്ക പോയിട്ടുള്ളവരെല്ലാം അവരുടെ രാജ്യമാണ് ഫസ്റ്റ്, അത് കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ മറ്റുള്ള രാജ്യങ്ങൾക്ക്. അപ്പം അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഞാൻ വലിയ സംഭവമായിട്ട് ഒരു വീഡിയോ, ഒരു ഒരു ടെക്സ്റ്റോ ഒന്നും തന്നെ ചെയ്തില്ല. ഇപ്പോഴ് അസിം മുനീർ രണ്ടാമത്തെ പ്രാവശ്യം വിസിറ്റ് ചെയ്തിട്ട് ഏകദേശം ഒന്നര മണിക്കൂറാണ് സി ഐ എ തലവനുമായിട്ടുള്ള മീറ്റിംഗ്, അതായത് കാഷ് പട്ടേൽ. ഈ Asim Munir C I A തലവനുമായിട്ട് ഒന്നര മണിക്കൂർ മീറ്റിംഗ് വാഷിങ്ടണിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ആരായിരിക്കും അത്? എന്താണ് അവരുടെ ഉദ്ദേശം? സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. ഇതിനകത്ത് വലിയ സയൻസും സയന്റിഫിക്കും റോക്കറ്റ് സയൻസും ഒന്നുമില്ല. ഇന്ത്യക്കെതിരെ തന്നെയാണ് അമേരിക്ക വാളെടുക്കാൻ പോകുന്നു. അതിൻ്റെ സൂചനയാണ് ഈ ഒന്നര മണിക്കൂർ മീറ്റിംഗ് സി ഐ എ തലവനുമായിട്ട് നടത്തിയത്. അതിനേക്കാളും പ്രധാനമായിട്ടും മറ്റൊരു പോയിന്റ് ഉണ്ട്. അതായത് സെൻട്രൽ കമാൻഡ്, അമേരിക്കൻ സെൻട്രൽ കമാൻഡിൻ്റെ ചീഫ് ജനറൽ മൈക്കൽ കുരീല. കാരണം ഈ സെൻട്രൽ കമാൻഡിൻ്റെ അണ്ടറിലാണ് ഇന്ത്യയും ഏഷ്യയും ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം, അമേരിക്കയുടെ പല ബേസുകളും ഈ ഭാഗത്ത് പലയിടത്തുമുണ്ട്. അപ്പം അതിൻ്റെ മുഴുവനും കൺട്രോൾ എന്ന് പറയുന്നത് ഈ സെൻട്രൽ കമാൻഡാണ്. അത് ഫ്ലോറിഡയിലാണ് അതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം താമ്പയിൽ വെച്ച് ഒരു പാകിസ്ഥാനി ബിസിനസ്സുകാരനും അവിടുത്തെ ഒരു പാകിസ്ഥാൻ്റെ പല ഓണറും ഡിപ്ലോമാറ്റുമായിട്ടുള്ള ഒരാൾ, അയാളുടെ പേരെന്ന് പറയുന്നത് അഡ്ഡ ആസാദ്. അങ്ങനെ ആ പാകിസ്ഥാനി ഒറിജിനാണ്, അമേരിക്കയിൽ വലിയ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാണ് ഈ അഡ്ഡ ആസാദ് എന്ന് പറയുന്നയാൾ. അയാളൊരു പ്രൈവറ്റ് പാർട്ടി ഒരു സെൻഡ് ഓഫ്, അതായത് മൈക്കിൾ കുരിയിലേക്ക് കൊടുക്കുന്നു. അതിനകത്ത് ഒരു ഗസ്റ്റായിട്ട് അസിം മുനീറിനെ, പാകിസ്ഥാനി ആർമി ചീഫിനെ വിളിക്കുന്നു. ശ്രദ്ധിച്ചോണം, അതിനകത്ത് പങ്കെടുക്കുന്നത് ഇസ്രായേലി ഒഫീഷ്യൽസ്. ഇവിടെയുള്ള സംഘപരിവാറൊക്കെ കിടന്ന് ചാടിയല്ലോ ഇസ്രായേൽ. ഇസ്രായേലിന്റെ പട്ടാള പല മേധാവികളും അതിൽ പങ്കെടുക്കുന്നു. ഇസ്രായേലിന്റെ മൊസാദിന്റെ സ്പൈ ഓപ്പറേറ്റേഴ്സ് അതിൽ പങ്കെടുക്കുന്നു. ചൈനയുടെ മിലിറ്ററി ഒഫീഷ്യൽസ് അതിൽ പങ്കെടുക്കുന്നു. അതിനകത്താണ് ഈ പറയുന്ന അനൗൺസ്മെന്റ്, അതായത് അസിം മുനീർ ഇന്ത്യക്കെതിരെ പറയുകയാണ്. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ മണ്ണിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ ആർമി ചീഫ് പറയുകയാണ്, അവർ ഇന്ത്യയിലെ ഏതെങ്കിലും രീതിയിൽ ഈ പറയുന്ന ഇന്ത്യ ഇന്ത്യ സിന്ധു നദീതടവുമായി സിന്ധു ജലവുമായി ബന്ധപ്പെട്ട് അവിടെ ഏതെങ്കിലും രീതിയിൽ അണക്കെട്ട് ഇന്ത്യ ശ്രമിക്കാൻ നട അണക്കെട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മിസൈൽ വെച്ച് പത്ത് മിനിറ്റ് കൊണ്ട് തകർക്കും. ഇതാണ് വാണിംഗ്. വാണിംഗ് പൊട്ടൻഷ്യൽ ത്രെട്ടാണ് തന്നിരിക്കുന്നത്. നോക്കുക, കഴിഞ്ഞ രണ്ടര മാസം മുമ്പ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു, അണക്കെട്ടിന്റെ പണി പെട്ടെന്ന് ആരംഭിക്കാൻ പോവുകയാണ്. അതായത് പാകിസ്ഥാൻ ഏത് രീതിയിലും യുദ്ധത്തിന് ഇന്ത്യയുമായിട്ട് തയ്യാറാകുന്നു. കോൺഫ്ലിക്റ്റ് അല്ല, ചെറിയൊരു കോൺഫ്ലിക്റ്റ് അല്ല, ഒരു ഫുൾ ഫ്ലെഡ്ജ് വാറിന് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നു അമേരിക്ക കൊടുത്ത സ്ക്രിപ്റ്റ് അനുസരിച്ച്. ഇതാണ് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം. അതാണ് ഞാൻ പറഞ്ഞത്, ആറുമാസം ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ രാഷ്ട്രീയമെന്ന് പറയുന്ന മോദി ഇന്ത്യ ഭരിക്കുമോ ഇല്ലയോ, മോദി ഇന്ത്യയുടെ ഭരണഘടന മാറുമോ എന്നുള്ളത് തീർത്തും പറയുവാൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പിടികിട്ടുന്നുണ്ടായിരിക്കും. പിന്നീട് എന്താ പറഞ്ഞ അദ്ദേഹം, ഈ പറയുന്ന അസിം മുനീർ എന്താ അടുത്ത പറഞ്ഞത്? അതായത് കാശ്മീർ അവരുടേതാണ്, പിടിച്ചെടുക്കും. സംസാരിക്കും, ഡയലോഗ് എന്നുള്ള വാക്കല്ല ഉദ്ദേശിച്ചത്, പിടിച്ചെടുക്കും. വെസ്റ്റ് ഈസ്റ്റിൽ നിന്നും വാറ് തുടങ്ങി അത് വെസ്റ്റിൽ വരെ എത്തും. അതായത് ഇന്ത്യയെ നശിപ്പിക്കും. ന്യൂക്ലിയർ വെപ്പൺസ് അത് ഉപയോഗിക്കും. അത് ഇന്ത്യയെന്ന് മാത്രമല്ല, ലോകത്തിന്റെ പകുതിയോളം തകർക്കാനുള്ള ന്യൂക്ലിയർ വെപ്പൺസ് പാകിസ്ഥാന്റെ കൈവശമുണ്ട്. ആരുടെ മുമ്പിൽ വെച്ചാ പറയുന്ന? അമേരിക്കൻ ഒരു ജനറലിന്റെ സെൻഡ് ഓഫ് ചടങ്ങില് ഇസ്രായേലി ഓഫീസേഴ്സും ചൈനീസ് ഓഫീഷ്യൽസും പങ്കെടുത്ത ആ ചടങ്ങില് ഉറപ്പായിട്ട് ഇന്ത്യക്ക് അവിടെ ഇൻവിറ്റേഷൻ കൊടുക്കേണ്ടതാണ്. അതാണ് ഈ സെൻട്രൽ കമാൻഡ് എന്ന് പറയുന്ന സംഭവം. പക്ഷേ ഇന്ത്യക്ക് ഇൻവിറ്റേഷൻ കൊടുത്തില്ല. ആലോചിച്ച് നോക്കുക, അമേരിക്ക രണ്ടും കൽപ്പിച്ച് ഇന്ത്യയുടെ പുറകെ കൂടിയിരിക്കുകയാണ്. സിമ്പിളൊന്നും അല്ല ഫിഫ്റ്റി പെർസെൻറ്റ് ടാരിഫ് എന്ന് പറയുന്നത്.
ഫ്രണ്ടും ഗ്രിണ്ടും അണ്ടിയും കോപ്പും ഒന്നും അല്ല. ഇതാണ് ഈ രാജ്യത്തെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പല ആവർത്തി ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരുമായിട്ട് അടിച്ചു പിരിയ പ്രശ്നമുണ്ടാക്കി പോകരുത്. അതായത് സ്ട്രാറ്റജിക്കലി അബവ് ഇന്ത്യയുടെ ഒരു സ്റ്റാ അമേരിക്കയുടെ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണറാണ് ഇന്ത്യ. അതാണ് ഏറ്റവും പ്രധാനം. മിലിറ്ററി സ്ട്രാറ്റജി ഉണ്ട്, ട്രേഡ് സ്ട്രാറ്റജി ഉണ്ട്, പല രീതിയിലുള്ള ബന്ധമുണ്ട് ഇന്ത്യയുമായിട്ട്. ടെക്നോളജി സ്ട്രാ സ്ട്രാറ്റജി ഉണ്ട്, അതേപോലെ തന്നെ സ്പേസിൻ്റെ സ്ട്രാറ്റജി ഉണ്ട്. ഇതൊക്കെയുള്ള രാജ്യത്ത്, ഇന്ത്യയുമായി ഇരിക്കുന്ന രാജ്യത്ത്, ആ ഒരു ആ ഒരു രാജ്യത്ത് അമേരിക്കയിൽ പാകിസ്ഥാൻ്റെ ആർമി ചീഫ് ഇത് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പല വീഡിയോയും നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്ക്, ഇതെങ്ങോട്ടാണ് ഇത് പോകുന്നത്. ഇനി അടുത്തൊരു സംഭവം, ഈ കാശ്മീർ പിടിച്ചെടുക്കുക, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ അണ അണക്കെട്ട് കെട്ടുന്നു, ഡാം കെട്ടുന്നു, അവരിവിടെ ബോംബ് ചെയ്യുകയോ മിസൈലോ ചെയ്തു കഴിഞ്ഞാൽ, നേരത്തെ ഇന്ത്യ ബാലാക്കോട്ടും മറ്റുള്ള ഫുൽവാമയൊക്കെ അങ്ങോട്ടാണ് നമ്മൾ പോയി അറ്റാക്ക് ചെയ്തത്, ഓപ്പറേഷൻ സിന്ദൂറൊക്കെ. ഇപ്പൊ പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് അറ്റാക്ക് ചെയ്യും. രണ്ടും വാറിന്റെ മോഡസ് ഓപ്പറൻഡി മാറുകയാണ് രണ്ട് രാജ്യമായിട്ടുള്ളത്. നമ്മൾ അങ്ങോട്ടല്ല പോകുന്നത്, ഇങ്ങോട്ട് വരുമെന്നാ പറഞ്ഞേക്കുന്നത്. കാശ്മീർ പിടിച്ചെടുക്കും. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് വർഷ വർഷം വർഷം നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ ആദ്യമായിട്ടാണ് പാകിസ്ഥാന്റെ ഒരു സീനിയർ ആർമി ഓഫീസർ പറയുന്ന കാശ്മീർ പിടിച്ചെടുക്കും. അതും ബംഗ്ലാദേശിൽ നിന്ന് തുടങ്ങിയ വാറ് വന്നു തീരും ഇങ്ങോട്ട്. ആലോചിച്ച് നോക്കി, ഇന്ത്യക്ക് മൂന്ന് ഫ്രണ്ടാണ്, വാർ ഫ്രണ്ടാണ്. ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ചൈന, ഒന്ന് ബംഗ്ലാദേശ്. ഇതാണ് അമേരിക്കയോട് കളിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം. ഇതാണ് ഗെയിം പ്ലാൻ. ഇത് മനസ്സിലാക്കി ഇത്രയും ഞാൻ എൻ്റെ വീണ്ടും ഞാൻ ഞാൻ വലിയ ഡിപ്ലോമാറ്റും സ്ട്രാറ്റജിക് അനലിസ്റ്റും ഒന്നും അല്ല. ഇതൊന്നും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മുമ്പിലും അത് കഴിഞ്ഞ ശേഷവും, അതായത് കഴിഞ്ഞ അതിനും അത് കഴിഞ്ഞ പത്തോ ഇരുപതോ ദിവസത്തിന് ദിവസം കഴിഞ്ഞ ശേഷവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ഇന്ത്യയുടെ ഡിപ്ലോമാറ്റ്സോ ഇന്ത്യയുടെ സ്ട്രാറ്റജിക് എക്സ്പെർട്ട് ഇതൊന്നും ഒരിക്കലും സ്വപ്നം കണ്ടു കാണത്തില്ല ഇങ്ങനെ സംഭവം ഉണ്ടാവും. പക്ഷെ ഉണ്ടായതോ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്താണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ കാര്യമാണ് ഇത് പെട്ടെന്ന് ഈ സംഭവം ചൂടുപിടിക്കാൻ കാരണം എന്താ? പ്രധാന കാരണമെന്ന് പറയുന്നത് പെട്ടെന്ന് ഇന്ത്യ റഷ്യയിൽ പോകുന്നു, അജിത് ഡോവൽ റഷ്യയിൽ പോകുന്നു, ക്രൂഡിൻ്റെ കാര്യം മറ്റുള്ള കാര്യം സ്ട്രാറ്റജി സംസാരിക്കുന്നു. അതിനുശേഷം പെട്ടെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലോട്ട് പോകുന്നു, ഈ മാസം അവസാനം ചൈനയിലോട്ട് പോകും. ഇതിന് തിരിച്ചടിയാണ് ഈ സംഭവം. കാരണം ഇന്ത്യയെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അമേരിക്ക സമ്മതിക്കില്ല. ഇതാണ് അതിൻ്റെ കാര്യം.
ഇനി അടുത്ത കാര്യം നമുക്കറിയാവുന്ന സംഭവമാണ്. അമേരിക്കയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും സിഖ് കമ്മ്യൂണിറ്റി, അതായത് സിഖ് ടെറർ കമ്മ്യൂണിറ്റി ഇന്ത്യക്കെതിരെ വലിയ സംഭവമായിരുന്നു. ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സിനെ തടഞ്ഞു വെക്കുന്നു. കാനഡയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലുടനീളം ഈ പറയുന്ന തീവ്രവാദികളും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെയൊക്കെ ഫോട്ടോയും ഇത് എല്ലായിടത്തും ബന്ധു ഭിന്ദ്രൻവാലയെ നേതാവാക്കുന്നു. നിജർ അദ്ദേഹത്തിൻ്റെ കൊലപാതകം, പന്നുവിനെ കൊല്ലാൻ ശ്രമിച്ച സംഭവം വരാൻ പോകുന്ന ഒരു മാസത്തിനുള്ളിൽ ശ്രദ്ധിച്ചോണം, അമേരിക്കൻ കോർട്ട് ഇന്ത്യൻ ഒഫീഷ്യൽസിനെതിരെ, അതായത് പന്നുവായിട്ട് ബന്ധപ്പെട്ട വിഷയം, അതേപോലെ തന്നെ കാനഡയിൽ ഇന്ത്യയുടെ ഹോം ഹോം മിനിസ്റ്റർക്കും അജിത് ഡോവലിനെതിരെ അറസ്റ്റ് വാറണ്ട് ഇഷ്യൂ ചെയ്യാൻ പോവാണ്. ഉറപ്പായിട്ട് ഇത് ഉണ്ടാകാൻ പോവുകയാണ്. കാരണം അടുത്ത അടി തരാൻ പോവുകയാണ്. ഇത്രയും ഒഫീഷ്യൽസിനെ ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ, അവിടുത്തെ മറ്റുള്ള ഓഫീഷ്യൽസും അതേപോലെ ഇന്ത്യയുടെ ആർ എ ഡബ്ല്യു ചീഫ്, അവർക്കെതിരെയൊക്കെ ഇവരുടെ തെളിവുണ്ട് ആരൊക്കെയാണ് ചെയ്യുക. കാരണം ഇവർ വാഷിങ്ടൺ പോസ്റ്റ് എന്ന പത്രത്തിനകത്ത് ഇതിനെപ്പറ്റി വ്യക്തമായ കുറിപ്പുകൾ ലേഖനമൊക്കെ വന്നിട്ടുണ്ട്. അന്ന് ഈ സംഭവം ഉണ്ടായ സമയത്ത് ഈ ട്രംപ് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ഒതുക്കി വെച്ചത്. ഇന്ത്യക്കെതിരെ പ്രകടനം നടത്തിയ, ഇന്ത്യക്കെതിരെ പ്രക്ഷോ പ്രക്ഷോഭം അമേരിക്കയിലും കാനഡയിലും നടത്തിയവരൊക്കെ ഒതുക്കിയത് ഈ ട്രംപാ, ബ്രിട്ടനിൽ ഉൾപ്പെടെ ഓസ്ട്രേലിയ ഉൾപ്പെടെ. ഇത് വീണ്ടും തിരിഞ്ഞു കുത്താൻ പോവുക. അതായത് ഖാലിസ്ഥാൻ എന്ന് പറഞ്ഞ സംഭവം ഇന്ത്യയിൽ വീണ്ടും വരാൻ പോകുന്നു. ഒരു ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാശ്മീർ ഇഷ്യൂ ഗ്ലോബൽ ഇഷ്യൂ ആയിട്ട് വരുന്നു. അതിനെ പിന്തുണയ്ക്കാൻ ഈ അറബ് രാജ്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളും തയ്യാറാകുന്നു. ഇതൊക്കെ അമേരിക്കൻ ഗെയിമാണ്. അതായത് പൂർണ്ണമായിട്ടും സ്വസ്ഥത നഷ്ടപ്പെടുത്തുക. കാശ്മീർ മാത്രമല്ല, ഖാലിസ്ഥാൻ ഉണ്ടാക്കിയെടുക്കും. അത് കഴിഞ്ഞ് ബംഗ്ലാദേശുമായിട്ടുള്ള ആസാമിൻ്റെ ബോർഡറിൽ അവിടെയും പ്രശ്നം ഉണ്ടാക്കിയെടുക്കും. അതായത് ഇന്ത്യയിൽ മുഴുവനും വരാൻ പോകുന്ന ചില ദിവസങ്ങളിലും ചില മാസങ്ങളിലും ഉണ്ടാകാൻ പോകുന്നത് പൂർണ്ണമായിട്ടും അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയെടുക്കും അവർ. ഇത് ഞാൻ അഡ്വാൻസ്ഡ് ആയിട്ട് പറഞ്ഞു തരാം. അതിൻ്റെ ലക്ഷണമാണ് അസിം മുനീറിനെ കൊണ്ട് ഈ പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം. അതേപോലെ തന്നെ ഇപ്പോൾ വള ഒരു സമയത്ത് വലിയ പ്രശ്നമായിരുന്നു നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ തെക്ക് ഈസ്റ്റേൺ സൈഡും ആസാം ആണെങ്കിലും അസോം, അവിടെ അസാം ഗണപരിഷത്താണെങ്കിലും നോർത്ത് ഈസ്റ്റിലെ മറ്റു പല സംസ്ഥാനങ്ങളിലുണ്ടായ കലാപങ്ങളും പ്രശ്നങ്ങളും റയറ്റും ഇതെല്ലാം വീണ്ടും തിരിച്ചു വരും. അതായത് പൂർണ്ണമായിട്ടും ഇന്ത്യൻ സെക്യൂരിറ്റി ഫോഴ്സും ഇന്ത്യൻ പട്ടാളത്തെ കൊണ്ട് എൻഗേജ് ചെയ്യിപ്പിക്കും. എന്നിട്ട് ഒരു സൈഡിൽ മുഴുവൻ വാറിൻ്റെ പൊട്ടൻഷ്യൽ ത്രെട്ട്, മറ്റൊരു സൈഡിൽ വാറിൻ്റെ പൊട്ടൻഷ്യൽ ത്രെട്ട്. ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടെ ചേരുമ്പം ഏകദേശം പതിനായിരത്തോളം ഇന്ത്യൻ ബോർഡർ പൊട്ടൻഷ്യലി വാറിൻ്റെ ഒരു ത്രെട്ടിലോട്ടങ്ങ് പോവുക.
ഇതാണ് അമേരിക്ക ഉദ്ദേശിച്ചത്, ഇന്ത്യ കംപ്ലീറ്റ് പ്രഷറിൽ കൊണ്ടുവരിക. അത് അതേപോലെ തന്നെ ആദ്യമായിട്ട് ശ്രദ്ധിച്ചോണം, ഈ മോദി വന്ന ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടികൾ, അതായത് ഒപ്പോസിഷൻ പാർട്ടികൾ ഒരുമിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കാൻ, നേരത്തെ ഒരുമിപ്പിച്ചോ? അപ്പോൾ ഒരുമിപ്പിക്കുന്ന സമയത്ത് പല രീതിയിലുള്ള പ്രഷർ, അമേരിക്കൻ പ്രഷറിൽ തന്നെ ഈ ഒപ്പോസിഷൻ പൊളിറ്റിക്കൽ പാർട്ടിക്ക് അത് ഒരുമ കൊണ്ടുവരത്തില്ല. ഉറപ്പായിട്ടും അമേരിക്കൻ ഗെയിമാണ്. അതാണ് ഈ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ പറ്റി പഠിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇതെത്ര ഭയാനകമാണ്, ഇവരുമായിട്ട് ഉടക്കി മുന്നോട്ട് പോകാൻ സാധിക്കുമോ ഇല്ലയോ. ഇതാണ് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ. അപ്പൊ ഇപ്പൊ പല ആൾക്കാർക്കും പിടികിട്ടി കാണാം. അതായത് അസിം മുനീറിന്റെ രണ്ടാമത്തെ വിസിറ്റിൽ അമേരിക്കൻ മണ്ണിൽ ഏകദേശം മുപ്പത് ലക്ഷം ഇന്ത്യൻ ഒറിജിൻസ് ജീവിക്കുന്ന അമേരിക്ക, അതായത് ഇഷ്- ഇഷ്ടം പോലെ ബന്ധുക്കളാണെങ്കിൽ അല്ലാത്തവർ നമ്മുടെ എല്ലാവരും ഉള്ള ഒരു ഒരു രാജ്യത്ത്, ആ രാജ്യത്ത് നിന്നുകൊണ്ട് പാകിസ്ഥാന്റെ ആർമി ചീഫ് പറയുകയാണ്, ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിച്ച് ഇന്ത്യ തട്ടും, ഇന്ത്യയിൽ അത് പണിയാൻ സമ്മതിക്കത്തില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അമേരിക്കയുടെ മണ്ണിൽ നിന്ന് ഇന്ത്യക്കെതിരെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇതാണ് ഞാൻ ഈ പറയുന്നത്. അമേരിക്കയോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം, അടുക്കുന്നതും സൂക്ഷിച്ചു വേണം. അതാണവര്. അത് ലോകത്തെല്ലായിടത്തും അവരിത് ചെയ്തിട്ടുണ്ട്. അവർക്കിത് പുത്തരിയൊന്നുമല്ല. അവരുടെ കാര്യം ലക്ഷ്യം നേടാൻ വേണ്ടി അവർക്ക് മോദി എന്നോ ആരൊന്നുമില്ല. അവർക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ടുവരും. ആ ഗെയിം അവർ ലോകത്ത് മുഴുവനും കളിച്ച് ജയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ രാജ്യത്തെ അവർ നശിപ്പിച്ചു കളയും. ഇതാണ് ഇന്ത്യ നേടുന്ന നേരിടുന്ന ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ ത്രട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ചൈനയല്ല, പാകിസ്ഥാനല്ല, ബംഗ്ലാദേശല്ല, സിഖല്ല, അമേരിക്ക തന്നെയാണ്. അവർ എല്ലാ ഗെയിമും വേണ്ട രീതി കളിച്ച് നമ്മുടെ ഈ രാജ്യത്തെ അശാന്തിയിലോട്ട് കു- തള്ളിവിടാൻ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.